അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ അൻപത്തി മൂന്നാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك بأن الله لم يك مغيرا نعمة أنعمها على قوم حتى يغيروا ما بأنفسهم وأن الله سميع عليم. ذلك അത് ബിഅന്നല്ലാഹ തീർച്ചയായും അല്ലാഹു ലം യക്കു അവൻ ആയിട്ടില്ല, മുഗയ്യിറൻ മാറ്റം വരുത്തുന്നവൻ, നിഅമത്തനൊരനുഗ്രഹത്തെ, അൻഅംഹ അതിനവൻ അതിനെ അവൻ അനുഗ്രഹമായി നൽകിയിട്ടുണ്ട്, അലാ ഖൗമിൻ ഒരു ജനതക്ക്, ഹത്താ യുഗയ്യിറു അവർ മാറ്റം വരുത്തുന്നത് വരെ, മാ ബി അൻഫുസിഹിം മാ ബി അൻഫുസിഹിം അവരുടെ മനസ്സിലുള്ളതിനെ മനസ്സുകളിലുള്ളതിനെ, വ അന്നല്ലാഹ തീർച്ചയായും അല്ലാഹു സമീഉൻ സർവശ്രോതാവാണ്, അലീമുൻ സർവജ്ഞനുമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ദാലിക അത്, അത് എന്ന് പറഞ്ഞാൽ എന്താ? അതൊക്കെ നടക്കുന്നത് ബദർ യുദ്ധത്തിൽ ഖുറൈശികളുടെ പരാജയം, വിശ്വാസികളുടെ വിജയം, അതൊക്കെ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇനി പറയാൻ പോകുന്ന ഒരു തത്വമനുസരിച്ചാണ്, ഒരു സുന്നത്തനുസരിച്ചാണ് എന്നാണ് ദാലിക. അത് അത് എന്ന് പറഞ്ഞാൽ മുമ്പേ പറഞ്ഞ സംഗതികളൊക്കെയും നടക്കുന്നത് ബി അന്നല്ലാഹ ലം യകു മുഗയ്യിറൻ നിഅമതൻ അൻഅമഹ അലാ ഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം എന്ന തത്വമനുസരിച്ചാണ്, എന്ന നിലപാടനുസരിച്ചാണ് എന്ന് ചുരുക്കം. അതെന്താണ് ആ നിലപാട്? ബി അന്നല്ലാഹ തീർച്ചയായും അല്ലാഹു, ലം യക്കു അവൻ അല്ല, അല്ലെങ്കിൽ അവൻ ആയിട്ടില്ല, മുഗയ്യിറൻ ഗയ്യറ ഗയ്യറ പറഞ്ഞാൽ മാറ്റം വരികയാണ്. തഗയ്യുർ തഗയ്യർ എന്നൊക്കെ പണ്ട് മദ്രസ പഠിച്ച വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. തഗയ്യുറാകുക, വെള്ളം തഗയ്യുറാവുക, പകർച്ചയാവുക എന്ന അർത്ഥം പറഞ്ഞു അല്ലേ, കലര കലർപ്പുള്ളതാവുക. ലം യക്കു മുഗയ്യിറൻ നിഅമത്തൻ ഒരു നിഅമത്തിനെ മാറ്റുന്നവനല്ല, അൻഇമഹ അലാ ഖൗമിൻ ഒരു ജനതക്കു ചെയ്തിട്ടുള്ള, ഒരു ജനതയോട് അനുഗ്രഹമായി ചെയ്തിട്ടുള്ള, ഒരു ജനതക്ക് അനുഗ്രഹമായി നൽകിയിട്ടുള്ള അനുഗ്രഹത്തെ അവൻ മാറ്റുന്നതല്ല. ഹത്താ യുഗയ്യിറൂ മാ ബി അൻഫുസിഹിം, അവരുടെ സ്വഭാവത്തെ, അവരുടെ മനസ്സുകളിലുള്ളതിനെ അവർ മാറ്റുന്നത് വരെ. മനസ്സുകളിലുള്ളത് എന്ന് പറഞ്ഞാൽ അവരുടെ സ്വഭാവം, അവരുടെ കർമ്മരീതി, അവരുടെ നിലപാട്, അതിനെ അവർ തിരുത്തി മാറ്റുന്നത് വരെ അള്ളാഹു മാറ്റുകയില്ല. വഅന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു സമീഉൻ സർവജ്ഞൻ, സർവശ്രോതാവാണ്, അലീം സർവജ്ഞനുമാണ്. അപ്പൊ അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിയുന്നത് ഒരു തത്വദീക്ഷയുമില്ലാതെ, ഒരു ജ്ഞാനവുമില്ലാതെ അല്ല. ചില തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സമൂഹങ്ങളെ അള്ളാഹു വളർത്തുന്നത്, തളർത്തുന്നതും അങ്ങനെ തന്നെ. അഥവാ സമൂഹങ്ങളുടെ, സമുദായങ്ങളുടെ ഉത്ഥാന പതനങ്ങൾ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇൽമും സംഉം അനുസരിച്ചു തന്നെയാകുന്നു. ഇവിടെ ആരുടെ പതനമാണ് അല്ലെങ്കിൽ ആരുടെ ഉത്ഥാനമാണ് നടന്നത്? രണ്ട് സംഭവം ഒരേ കാര്യത്തിൽ. ഒന്ന് വിശ്വാസികളുടെ ഉത്ഥാനം, വിശ്വാസികളുടെ വിജയം. ഒരു നിലക്കും ഭൗതികമായ കണ്ണുകളിലൂടെ നോക്കിയാൽ, വിലയിരുത്തിയാൽ വിശ്വാസികൾ ജയിക്കാനുള്ളൊരു സാധ്യതയും ബദർ ബദറിലുണ്ടായിരുന്നില്ല. ഖുറൈശികൾ തോൽക്കാനുള്ളൊരു സാധ്യതയും പ്രത്യക്ഷത്തിലില്ല. പക്ഷെ എന്നിട്ടും സംഭവിച്ചത് ഖുറൈശികളുടെ വലിയ പരാജയമാണ്. ഇത് അള്ള തീരുമാനിച്ച് നടപ്പാക്കിയതാണെന്നാണ്. അവരുടെ ഖുറൈശികളുടെ നിലപാട് നിരന്തരമായി അള്ളാഹുവിന് നിരക്കാത്തതായപ്പോൾ, അള്ളാഹു സമ്മതിക്കാത്തതായപ്പോൾ, ഇഷ്ടപ്പെടാത്തതായപ്പോൾ അവരെ ഒന്ന് കൊടഞ്ഞതാണ് അള്ളാഹു. ഒരു പാഠം നൽകിയതാണ് അള്ളാഹു. തിരുത്താൻ അവസരം പിന്നെയും കൊടുത്തു. അതിലെ കടുത്ത ധിക്കാരികളെയൊക്കെ പിടിച്ചു പിടിച്ചു തിരുത്താൻ അവസരം കൊടുത്തു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിൻ്റെ സത്യത തെളിയിക്കാൻ അവരെല്ലായ്പ്പോഴും സദാ സന്നദ്ധരാണെന്ന കാര്യം അള്ളാഹുവിനറിയാം. അതുകൊണ്ട് അവരോട് അള്ളാഹു തആല വലിയ നിഅമത്ത് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതാണ് നിലപാടനുസരിച്ചാണ് അള്ളാഹു ഒരു സംഘത്തെ വളർത്തുന്നത്, ഒരു സംഘത്തെ തളർത്തുന്നത്. നമ്മൾ വിശ്വാസികളുടെ സമൂഹം, നമ്മുടെ നിലപാടുകൾ എന്താണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിൻ്റെ രക്ഷയും ശിക്ഷയും, അള്ളാഹുവിൻ്റെ സമാധാനവും അള്ളാഹുവിൻ്റെ വിജയം, അള്ളാഹു നൽകുന്ന വിജയമൊക്കെ നമുക്ക് കിട്ടുക. നമ്മൾ നമ്മളുടെ ദൗത്യം എന്താണെന്നും നമ്മൾ ആരാണെന്നും നമ്മുടെ ദൗത്യം എന്താണെന്നും തിരിച്ചറിയാതെ കേവലമായൊരു സമുദായമായി ജീവിച്ച് മരിക്കാൻ തീരുമാനിച്ച ഇങ്ങനെയൊക്കെ അങ്ങനെ പോകും.
നമ്മൾ വിശ്വാസികളാണെന്നും ഈ വിശ്വാസം ഞാൻ വെറുതെ എൻ്റെ ഇഷ്ടത്തിന് സ്വീകരിച്ചതല്ലെന്നും പടച്ച തമ്പുരാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടതാണെന്നും ഒക്കെയുള്ള തിരിച്ചറിവ് അതുണ്ടാകുമ്പോഴാണ് അള്ളാഹു താല നമ്മളെ രക്ഷപ്പെടുത്തുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുറൈശികൾക്ക് അള്ളാഹു താല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ബദറിൽ പരാജയപ്പെടുത്തിയിട്ട് അള്ളാഹു അവരെ തീർത്തും കൈവിട്ടിട്ടുമില്ല. ഇനി അവസരമുണ്ട്. അവർ അതിന് അന അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനും അള്ളാഹുവിൻ്റെ നിയമത്തിനും അനർഹരാണ് എന്ന് തെളിയിച്ചാൽ ഇനിയും അവരെ പിടികൂടും. പിന്നെയും പിടികൂടിയിട്ടുണ്ടല്ലോ, പല യുദ്ധങ്ങളിലും അവരെ പിടികൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല, സാമ്പത്തികമായി ഞെരുങ്ങിയിട്ടുണ്ട്, വരൾച്ചയിൽ അകപ്പെട്ടിട്ടുണ്ട്, വിള ഉൽപ വിളവുകളുടെ ഉൽപ്പന്നക്കുറവുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ റസൂൽ ഇടപെട്ടിട്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അവരിൽ നിന്ന് നന്മ ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു കണ്ടറിയുമ്പോൾ മാത്രമേ അവരെ പിടികൂടൂ. അതുകൊണ്ടാണ് നൂഹ് നബി അലൈഹി സ്വലാമയുടെ ജനതയെ മുച്ചൂട് നശിപ്പിച്ച് കളഞ്ഞത്. അതുകൊണ്ടാണ് ഫിറഔനിൻ്റെ ആൾക്കാരെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞത്. പക്ഷേ ഖുറൈശികൾ അങ്ങനെ മുഴുവനായിട്ട് അള്ളാഹ് നശിപ്പിച്ചിട്ടില്ല. കാരണം അവർ അവർക്ക് ഇനിയും തിരിച്ചു വരാനുള്ള അവസരമുണ്ട്, സാധ്യതയുണ്ട്, അവർ തിരിച്ചു പറയും. അള്ളാഹു അലീമാണ്. അലീം പറഞ്ഞാൽ ഇപ്പം നടക്കുന്നത് കഴിഞ്ഞു പോയത് അറിയുന്നില്ല, ഭാവി കൂടെ അറിയും. അപ്പം ഈ ഖുറൈശികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്ന, അദ്ദേഹത്തെ ആദരിക്കുന്ന, അദ്ദേഹത്തെ സ്വീകരിക്കുന്ന, അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുന്ന ദീനുൽ ഇസ്ലാമിനെ സ്വീകരിക്കുന്ന ഒരു കാലം വരും എന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ടാണ് അവരെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാതെ അവർക്ക് അവസരം കൊടുത്തത്. അപ്പം ഇവിടെ ദാലിക്ക അത് ഏത് പറഞ്ഞല്ലോ, ബദർ യുദ്ധത്തിൽ ഖുറൈശികളുടെ പരാജയം സംഭവിച്ചത് അള്ളാഹുവിൻ്റെ ഒരു തത്വമനുസരിച്ചാണ്, ഒരു നിലപാടനുസരിച്ച്. ആ നിലപാടാണ് തുടർന്ന് പറയുമ്പോൾ അന്നല്ലാഹ ലം യകു മുഗയ്യിറൻ, അള്ളാഹു തആല മുഗയ്യിർ ആക്കുന്നവനല്ല, മാറ്റം വരുത്തുന്നവനല്ല. നിഅമത്തൻ, ഒരു നിഅമത്തിനെ, അൻഅമഹ അലാ ഖൗമിൻ, ഒരു ജനതക്ക് നിഅമത്തായി നൽകിയിട്ടുള്ളതിനെ മാറ്റം വരുത്തുന്നവനല്ല. ഹത്താ യുഗയ്യിറ, അവർ മാറ്റം വരുത്തുന്നവരെ, മാബി അൻഫുസിഹിം, അവരുടെ മനസ്സുകളിലുള്ളതിനെ. സ്വഭാവം മാറ്റണം. മനസ്സുകളാണ് സ്വഭാവ സ്വഭാവം രൂപീകരിക്കുന്നത്. ഈ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനമാണല്ലോ പുറത്തേക്ക് കർമ്മങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ മനുഷ്യൻ തൻ്റെ ചിന്തയെയും സ്വഭാവത്തെയും കർമ്മരീതിയെയും മാറ്റുന്നതുവരെ അള്ളാഹുവിൽ നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. നന്മ അള്ളാഹുവിൽ നിന്ന് അനുഗ്രഹം പ്രതീക്ഷിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉണർത്തിയിട്ടുള്ളത്. ഇത് സൂറത്തു റഅദിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബി ഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. റഅദ് എന്ന് പറഞ്ഞ സൂറത്ത് യൂസുഫ് കഴിഞ്ഞിട്ടുള്ള സൂറത്താണ് പതിനൊന്ന്.
ഇരുന്നൂറ്റി അമ്പതാമത്തെ പേജിൽ ലഹു മുഅഖിബാത്തും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി, ഓരോ മനുഷ്യരുടെയും കൂടെ അവരെ പിന്തുടരുന്ന മലക്കുകളുണ്ട് എന്ന് പറഞ്ഞു. യഹ്ഫളൂനഹു മിൻ അംരിൽ, അവർ അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ നിന്ന് അവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും ഒക്കെ അവരെ സംരക്ഷിക്കും. ശിക്ഷയിൽ നിന്നല്ല, അള്ളാഹു ദുനിയാവിൽ അവർ സ്വയം ചെന്നു ചാടുന്ന അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന മലക്കുകളുണ്ട്. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് എന്ന് പറയാൻ പറ്റില്ല. അതിൽ പറഞ്ഞെന്താ? ഇന്നല്ലാഹ, ഇരുന്നൂറ്റി അമ്പതാമത്തെ പേജിൽ അതിൽ പതിനൊന്നാമത്തെ ആയത്ത്, ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ലാ യുഗയ്യിറു അവൻ പാഴാക്കുകയില്ല, മാ മാറ്റം വരുത്തുകയില്ല, മാ ബി ഖൗമിൻ ഒരു ജനതക്കുള്ളതിനെ, ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം അവർ സ്വയം അവരുടെ സ്വഭാവങ്ങളെ, പെരുമാറ്റങ്ങളെ, പ്രവർത്തനങ്ങളെ, നിലപാടുകളെ മാറ്റം വരുത്തുന്നത് വരെ അള്ളാഹു ഒരു ജനതയുടെ നിലപാടിൽ മാറ്റം വരുത്തില്ല. നമ്മളെന്നും അധസ്ഥിതരാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മളടുത്ത് ചില വീഴ്ചകളുണ്ട് എന്ന്. നമ്മളടുത്ത് ചില വീഴ്ചകളുണ്ട്. ആളുകൾ നമ്മളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും വഷളാക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയണം എൻ്റെ അടുത്ത് ചില പോരായ്മകൾ ഉണ്ടെന്ന്. അത് തിരുത്തിയാലേ ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടാൻ കഴിയൂന്ന്. അള്ളാഹു എന്നെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കണം എൻ്റെ അടുത്ത് ചില വീഴ്ചകളുണ്ട്, ഞാൻ അള്ളാഹുവിലേക്ക് അല്പം കൂടെ അടുക്കേണ്ടതുണ്ട്. ഞാൻ അകലുകയല്ല വേണ്ടത്, അടുക്കുകയാണ് വേണ്ടത് എന്നുണ്ട്. അപ്പോൾ അള്ളാഹു നമ്മളെ പരിഗണിക്കുകയുള്ളൂ എന്ന്. അത് വേറെ രീതിയിലാണ്. ദാലിക ബി അന്നല്ലാഹ ലം യകു മുഗയ്യിറൻ നിഅമത്തൻ അൻഅമഹ അലാ ഖൗമിൻ എന്ന് നമ്മളിപ്പോൾ ഇന്ന് പഠിച്ചത്. ദാലിക അത് അതെന്തുകൊണ്ടെന്നാൽ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ ചില തത്വമനുസരിച്ചാണ്. ആ തത്വമാണ് ഇനി പറയുന്നത്. ബി അന്നല്ലാഹ അള്ളാഹു സുബ്ഹാനഹു വ തആല ലം യക്കു അവനായിട്ടില്ല, മുഗയ്യിറൻ മാറ്റം വരുത്തുന്നവൻ, നിഅമത്തൻ ഒരു നിഅമത്തിനെ, അൻഅമഹ അതിനെ അവൻ അനുഗ്രഹമായി നൽകിയിരിക്കുന്നു, അലാ ഖൗമിൻ ഒരു ജനതക്ക്, ഹത്താ യുഗയ്യിറു അവർ മാറ്റം വരുത്തുന്നതുവരെ, മാ ബി അൻഫുസിഹിം അവരുടെ മനസ്സുകളിലുള്ളതിനെ. മനസ്സുകളിലുള്ളതാണല്ലോ പുറമേക്ക് പ്രകടമാകുക. എൻ്റെ മനസ്സിലുള്ള ആശയാദർശങ്ങൾക്കനുസരിച്ചായിരിക്കും എൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുക, എൻ്റെ പെരുമാറ്റം ഉണ്ടാവുക, എൻ്റെ വർത്തമാനം ഉണ്ടാവുക, എൻ്റെ ഇടപാടുകൾ ഉണ്ടാവുക, എൻ്റെ നിലപാട് ഒക്കെ അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ സ്വയം സ്വയം മാറുന്നത് വരെ മാറ്റൂല എന്നാണ് അവിടെ പറഞ്ഞത് സൂറത്തു റായിദിൽ പതിനൊന്ന്. ഇവിടെ പറഞ്ഞ സ്വന്തം മനസ്സുകളിലുള്ളതിനെ മാറ്റുന്നത് വരെ അള്ളാഹു തആല നിഅമത്തിനെ ഇല്ലാതെ ഇല്ലാതെയാക്കുകയില്ല. ഇവിടെ ഖുറൈശികൾക്ക് കൊടുത്ത വലിയ നിഅമത്തുകൾ അവരതിനനുസരിച്ച് നന്ദി കാണിച്ച് അള്ളാഹുവിൻ്റെ കൂടെ നിൽക്കുന്നതിന് പകരം അള്ളാഹുവിൻ്റെ പ്രവാചകനോട് യുദ്ധം ചെയ്യാനാണ് ഒരുങ്ങിയത്. അപ്പോൾ അള്ളാഹു ഒരു പാഠം പഠിപ്പിച്ചു. അതാണ് ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം, അവർ സ്വയം മാറുന്നതുവരെ അള്ളാഹു തആല അവരെ മാറ്റുകയില്ല, അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുള്ള അനുഗ്രഹങ്ങളെ മാറ്റുകയില്ല. വ അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു സമീഉൻ അലീം, സമീഉൻ അലീം, അള്ളാഹു തആല സമീഅ, എല്ലാ കാര്യവും കേൾക്കുന്നുണ്ട്. അവർ പറയുന്നതും അവർ പ്രചരിപ്പിക്കുന്നതും പ്രവാചകനെതിരെ നിലകൊള്ളുന്നതും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അവരുടെ ആക്ഷേപങ്ങളും. അലീം, അലീം എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നടക്കുന്ന കാര്യം മാത്രമല്ല, കഴിഞ്ഞു പോയത്. അതേ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമായ അർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നതും കഴിഞ്ഞതും മാത്രമേ അറിയൂ, ഭാവി അറിയില്ല. ഒരു മിനിറ്റ് അപ്പുറം എന്ത് നടക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷെ അള്ളാഹു താല ലോകാവസാനം വരെയുള്ളതും അത് ശേഷമുള്ളതും അലീമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിൻ്റെ നിലപാട് അവൻ സ്വീകരിക്കുന്നത് എന്നാണ് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു ധാർമ്മികമായി തകർന്ന് അവൻ്റെ അനുഗ്രഹങ്ങൾ നിഷേധിക്കപ്പെടുന്ന ശിക്ഷിക്കപ്പെടുന്നവരിൽ നമ്മെ ആരെയും ഉൾപ്പെടുത്താതെ കാത്തുരക്ഷിക്കട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.